ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ച ബഹുരാഷ്ട്ര കമ്പനിയായ സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകൾ നേരിടുന്നത് വമ്പൻ ബഹിഷ്കരണ ഭീഷണി. കേരളത്തിലെ മുഴുവൻ സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകളും ബഹിഷ്കരിക്കുമെന്ന് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് ബഹിഷ്കരണാഹ്വാനം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് സമരം കടുപ്പിക്കാനുള്ള നീക്കവും ശക്തമായത്. കൂടുതൽ വിവരങ്ങൾ യദു നാരായണൻ നൽകും. യദു, ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ കേരളത്തിൽ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണോ? എന്താണ് വിശദാംശങ്ങൾ?
അഞ്ജന, പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ കേരളത്തിൽ ശക്തമാവുകയാണ്. കേരളത്തിൽ മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ ബി ഡി എസ് മൂവ്മെന്റ് എന്ന പേരിൽ പലസ്തീന് വേണ്ടിയുള്ള ഐക്യദാർഢ്യ റാലികൾ നിരന്തരമായി നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നതാണ്. അമേരിക്കയിൽ ഉൾപ്പെടെ, അതായത് യുദ്ധത്തിൽ ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങളിൽ ഉൾപ്പെടെ, നാറ്റോ രാജ്യങ്ങളിൽ ഉൾപ്പെടെയൊക്കെ പലസ്തീൻ അനുകൂല റാലികൾ നിരന്തരമായി നടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോകളും വാർത്തകളുമൊക്കെ ഓരോ ദിവസവും പുറത്തു വരുന്നുണ്ട്. അതിലെല്ലാം ഉയരുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി, അല്ലാതെ ഹമാസിന്റെയോ ഹിസ്ബുള്ളയുടെയോ ഇറാന്റെയോ ഒക്കെ തലവന്മാരെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടല്ല ഈ പ്രതിഷേധങ്ങൾ. ഇവിടേക്ക് ഉയരുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഗസയിലെ കുഞ്ഞുങ്ങൾ, ഏതാണ്ട് ഇരുപത്തിനാലായിരത്തോളം ജനങ്ങൾ മരിച്ചതിൽ പതിനായിരത്തിനടുത്ത് കുഞ്ഞുങ്ങളാണ്. അത്രയും ഭീകരമായൊരു കണക്ക് ഒരു യുദ്ധത്തിലും ഈ സമീപകാലത്തൊന്നും പുറത്തു വന്നിട്ടില്ല. അത്രയും പേർ മരിക്കുന്നു. അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടാകുന്നു, ആശുപത്രികളിലേക്ക് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ യുദ്ധ കുറ്റകൃത്യം എന്ന നിലയിൽ, അതായത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ പൂർണ്ണമായും ലംഘിക്കുന്ന വിധത്തിൽ, അതൊന്നും കാണാത്ത വിധത്തിലുള്ള അതിശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ തുടർച്ചയായിട്ടാണ് കേരളത്തിലും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഒരു പ്രതിഷേധം ഉണ്ടായത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന സ്റ്റാർബക്സ് എന്ന ഒരു അന്താരാഷ്ട്ര ബ്രാൻഡിനെതിരെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം നടന്നിരുന്നു. ഈ പ്രതിഷേധത്തിന് പിന്നാലെ കലാപാഹ്വാന കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയും അതിൽ നേതൃത്വം കൊടുത്ത ചില പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് കേരള സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഉൾപ്പെടെ നിലപാട് പലസ്തീൻ അനുകൂല നിലപാടാണ് എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിന് സമാനമായൊരു നിലപാട് സ്വീകരിച്ചതിന് പിന്നാലെ, അല്ലെങ്കിൽ അതിന് അതിന് സമാനമായൊരു നിലപാട് എടുത്തുകൊണ്ട് ഒരു സമരം നടത്തുമ്പോൾ ഏത് അടിസ്ഥാനത്തിലാണ് ഈ കലാപാഹ്വാനത്തിന് കേസെടുക്കുക എന്ന ചോദ്യമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ചോദിക്കുന്നത്. കുത്തക കമ്പനിയായ സ്റ്റാർബക്സിനെതിരെ ശക്തിയാർജിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമര പരിപാടികളാണ് ഞങ്ങൾ പദ്ധതിയിടുന്നത് എന്നാണ് ഫ്രറ്റേണിറ്റി പറയുന്നത്. ഫ്രറ്റേണിറ്റി കോഴിക്കോട് ബീച്ചിലുള്ള ഒരു ഔട്ട്ലെറ്റിന് മുന്നിൽ, അതായത് സ്റ്റാർബക്സിന്റെ ഔട്ട്ലെറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം ഒരു ഫ്ലെക്സ് ബോർഡ് അല്ലെങ്കിൽ ഒരു ഒരു പോസ്റ്റർ പതിച്ചിരുന്നു. അതിൽ പറയുന്നത് വംശഹത്യക്ക് ഫണ്ട് നൽകുന്നത് അവസാനിപ്പിക്കുക, സ്റ്റാർബക്സ് ബഹിഷ്കരിക്കുക എന്നുള്ളതായിരുന്നു. ഈ ബാനർ ഉയർത്തിയതാണ് ഈ പ്രകോപനത്തിന് കാരണമെന്നാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പറയുന്നത്. നാൽപ്പത് പേർക്ക് എതിരെ മൊത്തത്തിൽ കോഴിക്കോട് ബീച്ചിൽ പ്രകടനം നടത്തിയവർക്കെതിരെ ഇപ്പോൾ പോലീസ് കലാപാഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആരോപിക്കുന്നത്. അതായത് പ്രതിഷേധ പ്രകടനം നടത്തിയ സമയത്ത് കുറച്ചധികം പ്രവർത്തകരെ പിടിച്ചുകൊണ്ടുപോയി. അതിൽ ആദ്യം ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് വീണ്ടും നാൽപ്പത് പേരെ കൂടി ഉൾപ്പെടുത്തി ഇതേ വകുപ്പുകൾ ചുമത്തി, അതായത് കലാപാഹ്വാനം എന്ന വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുകയാണ്. ഇത് ഒരിക്കലും നീതിക്ക് നിരക്കുന്ന ഒന്നല്ല എന്നും സമാധാനപരമായി ജനാധിപത്യപരമായുള്ള ഒരു പ്രതിഷേധം മാത്രമാണ് ഞങ്ങൾ നടത്തിയത് എന്നും അതോടൊപ്പം അന്താരാഷ്ട്ര തലത്തിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ബി ഡി എസ് മൂവ്മെന്റ്, അതായത് ബോയ്ക്കോട്ട് ഡൈവെസ്റ്റ് സാങ്ഷൻ എന്ന ആ ഒരു മൂവ്മെന്റിന്റെ ഭാഗമായി തുടർച്ചയായി ലോകത്ത് മുഴുവൻ നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായി നടത്തുന്ന ഈ സമരങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഈ സമരത്തിന്റെ പേരിൽ എന്തിനാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെ ടാർഗറ്റ് ചെയ്ത് പോലീസ് കേസെടുക്കുന്നത് എന്ന ചോദ്യമാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ ഭാരവാഹികൾ ഉന്നയിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു വാദമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ മൂവ്മെന്റിന്റെ ഒരു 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 ഭാഗമായുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന വാദമെന്ന് പറയുന്നത്, ഇസ്രായേലിന് സാമ്പത്തികമായി പിന്തുണ നൽകുന്ന കമ്പനികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ തുടങ്ങിയവരെയൊക്കെ ബഹിഷ്കരിക്കുക, അങ്ങനെയുള്ള ബഹിഷ്കരണത്തിൽ ലോകത്തെ മുഴുവൻ ജനങ്ങളെയും പങ്കാളികളാക്കുക, പ്രത്യേകിച്ചും ബഹുരാഷ്ട്ര കമ്പനികൾ, അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്ന ഇത്തരം ഈ സ്റ്റാർബക്സ് പോലുള്ള നെറ്റ്വർക്കുകൾ, അവരെയൊക്കെ എല്ലാ രാജ്യങ്ങളിലും പ്രതിഷേധത്തിലൂടെ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നിലപാടിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോകുന്ന വിധത്തിൽ ഒരു സമ്മർദ്ദം ശക്തമായി നൽകുക എന്നുള്ളതാണ് ഈ മൂവ്മെന്റിന്റെ ഒരു ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഒരു പ്രകടനം സംഘടിപ്പിക്കപ്പെട്ടത്. എന്തായാലും ഈ പ്രകടനത്തിന് പിന്നാലെ കേരള പോലീസ് ഇത്രയും ഗുരുതരമായ കലാപാഹ്വാനം അടക്കമുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ കേരളത്തിലെ മുഴുവൻ സ്റ്റാർബക്സ് യൂണിറ്റുകളിലേക്കും അല്ലെങ്കിൽ സ്റ്റാർബക്സിന്റെ ഔട്ട്ലെറ്റുകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുക എന്നതിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. അതുമായി ബന്ധപ്പെട്ട് അവർ പുറത്തിറക്കിയിരിക്കുന്ന ഒരു പത്രക്കുറിപ്പ്, മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു കുറിപ്പിൽ പറയുന്നത്, സയണിസത്തിന്റെ വംശഹത്യാ സമീപനത്തെയും അതിനെ പിന്തുണയ്ക്കുന്ന കുത്തകകൾ അടക്കമുള്ളവരെയും പ്രോത്സാഹിപ്പിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്ന ഗുരുതരമായ ഒരു ആക്ഷേപം ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിണറായി പോലീസിന്റെ സൈനിസ്റ്റ് അനുകൂല നടപടിക്കെതിരെ കേരളത്തിലെ മുഴുവൻ സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകളുടെയും മുന്നിൽ ഫ്രറ്റേണി ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ബഹിഷ്കരണാഹ്വാന സമരം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതിനൊരു ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് കൂടി ഇതിൽ നൽകുകയാണ് പിണറായി വിജയന്റെ പോലീസ്, അതായത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള കേരള പോലീസ് ഇസ്രായേൽ അനുകൂല നിലപാട് മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്, അല്ലെങ്കിൽ പലസ്തീൻ വിരുദ്ധ നിലപാട് സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പലസ്തീൻ അനുകൂല പ്രതികരണ പ്രകടനങ്ങൾ നടക്കുമ്പോൾ അവർ ബോധപൂർവം ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നൊരു മനസ്സുള്ളത് കൊണ്ട് ഇത്തരത്തിൽ കേസെടുക്കുന്നു എന്ന അതീവ ഗുരുതരമായ ഒരു വാദമാണ് അല്ലെങ്കിൽ ആക്ഷേപമാണ്, ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്, ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഉന്നയിക്കുന്നത്. എന്തായാലും അവരുടെ പ്രതിഷേധ പരിപാടികളെക്കുറിച്ച് ഒരു ധാരണ വന്നിട്ടുണ്ട്. ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിലാണ് കേരളത്തിലുടനീളം ബഹിഷ്കരണാഹ്വാന സമരങ്ങൾ നടക്കുക. അതായത് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം കേരളത്തിലുടനീളം സംഘടിപ്പിക്കാൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നു. അതായത് കേരളത്തിൽ ഇത്രയും നാൾ ഈ പലസ്തീൻ അനുകൂലമായിട്ടുള്ള നിരവധി പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിലെ പ്രവർത്തകർ കലാപാഹ്വാന കേസിൽ അറസ്റ്റിലായ കോഴിക്കോടാണ് ഏറ്റവും പ്രധാനമായ പ്രതിഷേധം ആദ്യം നടത്തിയത് മുസ്ലിം ലീഗ്. അതിനുശേഷം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിച്ചിരുന്നു. അങ്ങനെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും ഐക്യദാർഢ്യങ്ങളും ഐക്യദാർഢ്യ റാലികളും ഒക്കെ കേരളത്തിൽ നടന്നപ്പോൾ ഇല്ലാത്ത വിധത്തിലുള്ള ഒരു ഒരു നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിനെതിരെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്തായാലും അതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, ബഹിഷ്കരണ ആഹ്വാനം പരമാവധി വ്യാപിപ്പിക്കുക, സ്റ്റാർബക്സിനെതിരെ നിലപാട് കടുപ്പിക്കുക എന്ന നിലയിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പോകുന്നു. ഇതൊരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും പലസ്തീൻ അനുകൂല ഐക്യദാർഢ്യ അല്ലെങ്കിൽ പലസ്തീനെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന ഒരു റാലി അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടി ഈ വിധത്തിൽ മാറുന്നത്. കുറെ കൂടി തീവ്രമായ നിലയിലേക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പോവുകയാണ്. സംസ്ഥാനമെമ്പാടും ഒരു സ്ഥാപനത്തിന് നേരെ അല്ലെങ്കിൽ അവരുടെ ഔട്ട്ലെറ്റിന് നേരെ അതിശക്തമായ ക്യാമ്പയിൻ ആരംഭിക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നു. പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ റാലികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബഹിരാഷ്ട്ര കമ്പനിക്കെതിരെ ഇത്രയും ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം നടക്കുന്നത്. അത് ഈ സമര രീതികളുടെ ഗതി മാറുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്.